C P M പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് മുതിർന്ന നേതാവ് എ പത്മകുമാറിനെ ഒഴിവാക്കി. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം നടത്തിയതിൽ സംസ്ഥാന കമ്മിറ്റി അച്ചടക്ക നടപടി സ്വീകരിക്കും. സംസ്ഥാന കമ്മിറ്റി നടപടി ഉണ്ടാകും വരെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ സ്ഥാനം ഒഴിച്ചിടാനും തീരുമാനം.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിനായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേർന്നിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണ യോഗത്തിലാണ് പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം നടത്തിയ എ പത്മകുമാറിനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണ്ട എന്ന തീരുമാനമുണ്ടായത്. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിനെതിരെയായിരുന്നു എ പത്മകുമാർ പരസ്യ വിമർശനം നടത്തിയത്. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ പുതുമുഖങ്ങൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കുന്നതിനെതിരെയും തന്നെപ്പോലുള്ള മുതിർന്ന അംഗങ്ങളെ പാർട്ടി തിരസ്കരിക്കുന്നതിനെതിരെയും എ പത്മകുമാർ തുറന്നടിച്ചത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പരസ്യ വിമർശനം നടത്തിയതിൽ പത്മകുമാറിനെതിരെ ഇതുവരെയും പാർട്ടി നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അച്ചടക്ക നടപടി ഉണ്ടാകും വരെ പത്മകുമാറിനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തേണ്ട എന്ന തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിയത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അച്ചടക്ക നടപടി ഉണ്ടായതിനു ശേഷം പത്മകുമാറിനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമോ എന്ന് തീരുമാനിക്കും. അതുവരെ ഒരു സ്ഥാനം ഒഴിച്ചിടും. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒഴിവുള്ള സ്ഥാനങ്ങളിലേക്ക് കോമളം അനിരുദ്ധൻ, സി രാധാകൃഷ്ണൻ എന്നിവരെ ഉൾപ്പെടുത്തി. ജനം, പത്തനംതിട്ട.